ആലുവയിൽ വീണ്ടും വീട് കുത്തി തുറന്ന് കവർച്ച. തോട്ടക്കാട്ടുകരയിലെ ജോർജിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഏഴര പവൻ സ്വർണമാണ് കവർന്നത്. ഏഴര പവനെ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട്. ഏഴര പവൻ എന്ന് പറയുമ്പോൾ ഏഴ് ലക്ഷത്തോളം രൂപയുടെ സ്വർണം മുതൽ പോയി. എസ് എസ് ശരണുണ്ട്. Sharan, good morning Sharan. നമ്മൾ പലതവണ പ്രേക്ഷകരോട് പറഞ്ഞതാണ്, നേരത്തെ തന്നെ ഈ സ്വർണമൊക്കെ മോഷണം പോകുന്ന സാഹചര്യത്തിൽ സ്വർണമൊക്കെ ലോക്കറിൽ കൊണ്ട് വയ്ക്കുന്നതാണ് നല്ലത്. എപ്പോഴാണ് ഈ മോഷണം നടന്നത് ആലുവയിൽ? വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ലേ ശരൺ?
Arunkumar, good morning. രണ്ട് ദിവസം മുമ്പാണ് ഈ മോഷണം നടന്നത് എന്നുള്ള അനുമാനത്തിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ആലുവയിൽ വീണ്ടും വീട് കുത്തി തുറന്ന് മോഷണം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ അടഞ്ഞു കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഈ മോഷ്ടാവ് മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ, കഴിഞ്ഞ ദിവസം ഈ ആശാൻ കോളനി റോഡിലെ ഒരു വീട് കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. അത് തോട്ടക്കാട്ടുകരയിലെ ജോർജിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ ജോർജും കുടുംബവും ഓസ്ട്രേലിയയിലാണ്. ഇത് മനസ്സിലാക്കിയാണ് മോഷ്ടാവ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഏഴര പവൻ സ്വർണമാണ് ഇയാൾ മോഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. പോലീസ് ഈ സമീപത്തുള്ള വീടിന് സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിൽ നിന്ന് മോഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിന് സമീപത്തായിട്ടുള്ള വീട്ടിലാണ് ഈ മോഷണം നടന്നതെന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അതായത് എസ് പിയുടെ ക്യാമ്പ് ഓഫീസിന് നൂറ് മീറ്റർ മാത്രം ഇപ്പുറത്തുള്ള വീട്ടിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും aluva പോലീസ് ആദ്യ മോഷണത്തിൽ കേസെടുത്ത് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു മോഷണം കൂടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കഴിഞ്ഞ ദിവസമുണ്ടായ മോഷണത്തിൽ പ്രധാനമായും ഈ നിലവിളക്കടക്കമുള്ള സാധനങ്ങളാണ് നഷ്ടമായിരുന്നത്. അത് കേന്ദ്രീകരിച്ച് അത് ആരാണ് മോഷ്ടിച്ചതെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നത്.
ശരി,
അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും വീട് കുത്തി തുറന്ന് മറ്റൊരു മോഷണം നടന്നിരിക്കുന്നത്.
ഓക്കെ. സംഭവം കുറച്ച് ഗൗരവമുള്ള വിഷയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കാര്യം സ്വർണത്തിന് ഇങ്ങനെ വില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം സ്വർണം അടിച്ചുകൊണ്ട് പോകലാണ്. നേരത്തെ ഈ റബ്ബറിന് വില കൂടുന്ന സമയത്ത് റബ്ബർ അടിച്ചുകൊണ്ട് പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു. കശുവണ്ടിക്ക് വില കൂടുന്ന സമയത്ത് കശുവണ്ടി തോട്ടങ്ങളിൽ നിന്ന് കശുവണ്ടി അടിച്ചുകൊണ്ട് പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴിതാ ഈ സ്വർണം വില കൂടുന്ന സമയമാണ്. സ്വർണ്ണക്കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു അത്യാവശ്യം ഉരുപ്പടിയൊക്കെ ഉണ്ടെങ്കിൽ, ഒരു അഞ്ചോ ആറോ ഒക്കെ പവൻ വീട്ടിൽ നിങ്ങൾ ആ ഉപയോഗിക്കാത്ത സ്വർണം ഉണ്ടെങ്കിൽ അത് ലോക്കറിൽ കൊണ്ട് വെക്കുന്നതാണ് ഭദ്രം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, കള്ളന്മാരിറങ്ങി നടപ്പുണ്ട്.